Hi, welcome to Comedy Masters.
hi.
എവിടെയാണ് സ്ഥലം?
എൻ്റെ വീട് പട്ടാമ്പിയിൽ കൈപ്പുറം എന്ന് പറയും. നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ്റെ മലയൊക്കെയുള്ള ഭാഗമാണ്.
ആ ആ ആഹാ, ഇടയ്ക്കിടയ്ക്ക് മലയൊക്കെ കയറാറുണ്ട്?
ഓ, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കയറും, എപ്പോഴും അതിൻ്റെ മുകളിൽ തന്നെയാണ് ഫ്രീ ടൈമൊക്കെ.
ഓ, എപ്പോഴും കയറും. കല്ലെടുത്ത് താഴെ ഇടാറുണ്ട്?
കല്ലെടുത്ത് ഞാൻ
നാട്ടുകാർ കേട്ടോളും.
ഓക്കെ, അപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ വെസ്റ്റ് കൈപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് പൾസ് ഡ്രഗ് ലൈൻസ് എന്ന് പറയും ഒരു മെഡിക്കൽ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനാണ്.
ഓ,
അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ അനൗൺസ്മെൻ്റ് ഉണ്ട്, പിന്നെ ഏകാംഗ നാടകം ചെയ്യും,
അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലൈവായിട്ട്?
ലൈവ് അനൗൺസ്മെൻറ്റ് ചെയ്യും, റെക്കോർഡിങ് ചെയ്യും. കൂടുതലായിട്ടും എലക്ഷൻ വർക്കാണ് ചെയ്യാറുള്ളത്, എലക്ഷൻ്റെ ഒക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ, ലൈവായിട്ട് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഇന്ന് റെഡിയാണോ?
ഓ, തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയാണെങ്കിൽ ഞാനൊരു എലക്ഷൻ അനൗൺസ്മെൻറ്റ് ചെയ്യാം.
ആ, ഓക്കെ, അതിൽ തുടങ്ങാം. ആ, ഓക്കെ, ശരി.
ഓക്കെ, ഞാൻ നാദിർഷയ്ക്ക ഇക്കയുടെ മണ്ഡലം ഒന്ന് പറയാമോ? ഒരു
ആ ആ, ഇപ്പൊ തൃക്കാക്കര.
അല്ല, മറ്റേത് പറഞ്ഞു, ഒറിജിനൽ പറഞ്ഞു.
ഇപ്പോൾ തൃക്കാക്കര മണ്ഡലത്തിൽ നമ്മുടെ നാദിർഷയ്ക്ക സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെ?
ഓക്കെ ഓക്കെ.
തോറ്റു.
അയ്യോ,
തൃക്കാക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന നാടിന്റെ കലാകാരൻ, നാട്യങ്ങളില്ലാത്ത പൊതുപ്രവർത്തകൻ, യുവജന രാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളി നാദിർഷയ്ക്ക് ശാന്തിയുടെ, സമാധാനത്തിന്റെ, സൗഹൃദത്തിന്റെ, ഐശ്വര്യത്തിന്റെ ചിഹ്നമായ അമ്പും വില്ലും അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാകാത്ത മനസ്സിന്റെ അംഗീകാരം രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആ
ഒരു ബേക്കറിയുടെ അനൗൺസ്മെന്റ് പോയി അറിയാമോ?
ഇല്ല ഇല്ല.
ഒരു ബേക്കറി ബേക്കറിക്ക് അനൗൺസ് ചെയ്യാൻ ഒരാളെ വിളിച്ചു. അപ്പോൾ അവിടുത്തെ അനൗൺസ്മെന്റ്, അപ്പൊ അയാൾക്ക് ഈ പ്രേം നസീർ സാർ സംസാരിക്കുന്ന പോലെ ആദ്യം ഒരു എന്ത് സംസാരിച്ചാലും
ആ
ആ ആ
ഇതുണ്ട്,
ആ
ഇക്ക ആ ചേട്ടാ എന്നുള്ളത്. ഇയാളെ അനൗൺസ് ചെയ്യാൻ വന്നു.
ആ
കയറി കഴിഞ്ഞിട്ട് ബാറ്ററി ബാറ്ററിയൊക്കെ വെച്ചിട്ട് ഇതല്ലേ പോണേ, ജീപ്പേലല്ലേ ഇത് പോണേ.
ആ ആ ആ
അപ്പം അതിൻ്റെ സൈഡിൽ നിന്നിട്ട് ഇച്ചിരി ആൾക്കാർ കാണാനിങ്ങനെ ഇരിക്കും. എന്നിട്ടാണ് ആളൊക്കെ അരുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ബേക്കറി അടയാനാന്ന്.
ആ ആ അരുചികരമായ.
അരുചികരമായ.
അരുചികരം പറഞ്ഞു, ഡയാനയ്ക്ക് അടയാനാന്ന് പറഞ്ഞു. ചവിട്ടി ഡ്രൈവർ ചവിട്ടി പുറത്താക്കിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഇത്ര നേരം നമ്മൾ അനൗൺസ്മെന്റ് വിളയാട്ടത്തെ പറ്റി സംസാരിച്ചോണ്ടിരുന്നു. ഇനി നമുക്ക് താര വിളയാട്ടത്തിലേക്ക് വരാം അല്ലേ? ഓക്കെ, എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്?
ഇന്ന് കുറച്ച് രാഷ്ട്രീയക്കാരുടെ ശബ്ദവും അതുപോലെ കുറച്ച് സിനിമ ആർട്ടിസ്റ്റുകളുടെ ശബ്ദമൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മുസ്ലിം ലീഗ് നേതാവും മുൻ മലപ്പുറം എം പിയും ഇപ്പോഴത്തെ പ്രതിപക്ഷ ഉപനേതാവുമായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹത്തിൻ്റെ നോർമൽ സ്പീച്ചും അദ്ദേഹം എം പി ആയിരുന്ന സമയത്ത് പാർലമെൻറ്റിൽ സംസാരിച്ചൊരു സ്പീച്ചും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള.
ഇവിടെ രമേശ് പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെ നോക്കുകയാണ്. യൂത്ത് ലീഗിന്റെ ഷട്ടിയും അതിൻ്റെ Yeah, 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 sir, sir, sir. One word, one word. It is utter violation of Article fourteen. Fundamental right. Yeah, yeah, yeah. Everybody say that government should withdraw.
ഇങ്ങനെയായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്.
Okay, next one.
അടുത്തതായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാറ്, അദ്ദേഹത്തിൻ്റെ പഴയ ബോംബ് കഥയിലെ ഒരു ഡയലോഗ്.
ആ ആ
ബോംബെ അധോലോകത്തു നിന്നും സമാധാനമായി ജീവിക്കാനാണ് ഡോൺ ഇവിടെ വന്നത്. നീ അതിനും സമ്മതിക്കില്ല. ഡോണിന്റെ ശത്രുക്കളുടെ ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ അവർ ഡോണിന്റെ ശത്രുക്കളായിരുന്നു എന്നതാണ്. പേട്ടു തള്ളേ.
Okay, next one.
അടുത്തതായിട്ട് ഗുരു സോമസുന്ദർ സാറ്, അദ്ദേഹത്തിൻ്റെ മിന്നൽ മുരളിയിലെ മിന്നൽ ഷിബു എന്നുള്ളത്.
ഓക്കെ,
ഉഷയോട് അങ്ങനെ ഒരുത്തനും സംസാരിക്കാൻ പാടില്ല.
ആ സൂപ്പർ.
മുതലാളി ഇന്ന് പറഞ്ഞത് ഞാൻ വിട്ടു. ഇനിയുണ്ടായാൽ മുതലാളിയെ പടവാക്കി ചില്ലിട്ട് ഞാൻ ചുവറിൽ കയറ്റും.
ആ
എൻ്റെ സ്വന്തം ചെലവിൽ ആറടി നീളത്തുള്ളൊരു കുഴിയും വെട്ടിത്തരും. ഇതിനി നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്നെ പിടിച്ചിടാനുള്ള വലുപ്പമൊന്നും ഇപ്പം ഇവിടുത്തെ ഒരു ജയിലുക്കുമില്ല.
ആ സൂപ്പർ സൂപ്പർ.
കൊള്ളാം
അടുത്തതായി നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സാറ്.
திராவிட முன்னேற்ற கழகத்துக்கு பொறுத்தவரையினால் இது பணங்காட்டி நரி. எந்த சலசலப்புக்கும் நாங்க அஞ்சித மாட்டோம் என்பது எல்லாருக்கும் தெரியும். நான் கலைஞருடைய மகா.
ആഹാ
அந்த மிஸ்ஸாவே எமர்ஜென்சியை பார்த்தவ இந்த ஸ்டாலின். இந்த சலசலப்புக்கெல்லாம் நாங்க அஞ்சித மாட்டோம்.
ആ സൂപ്പർ, പെർഫെക്റ്റ് ആണ് കേട്ടോ, സൂപ്പർ.
അടുത്തതായിട്ട് നമ്മുടെ കമൽഹാസൻ സാറിൻ്റെ, അദ്ദേഹത്തിൻ്റെ ആളവന്താൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തിലെ ഭാഗമാണ്. പെണ്ണൈ നമ്പി പിറந்த പോതേ തൊക്കൾ കുട്ടികൾ അറുപടുമേൻ, മണ്ണൈ നമ്പും മാമരമോർനാൾ മാവറും പുയലിൽ വേരറുമേൻ, ഉണ്ണൈ നമ്പും ഉറുപ്പുകൾ കൂട ഒരു പുഴുതുണ്ണை കൈവിടുമേൻ, ഇത് പെണ്ണൈ മട്ടും നண்புം நண்பகம் பிணநாள் வரையில் பின்வருமா.
ആ
சொற்பமான பெண்ணிரண்டு தேடி ஓடும் மானிடா, அற்பமான மாதரோடு ஆசை கொள்வதேனடா.
ആഹാ
கற்பு ஒன்றிருக்குதோ காவல் ஒன்றிருக்குதோ, கர்ப்பமேறும் பையனோடு கவசமிட்டிருக்குதோ.
ആഹാ
அழுத வேண்டியதல்ல, சொன்னாலே வரும்.
ആഹാ സൂപ്പർ.
കൊള്ളാം.
ഓക്കെ, ഇനി ഇനിയും എന്തെങ്കിലും ഉണ്ടോ ബാഗിൽ?
ഇന്നത്തെ എന്തായാലും അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വേണ്ടേ? ഇന്ന് ഇത്രയാണ് ഞാൻ പഠിച്ച് അല്ലേ? അത് അതുപോലെ സൂപ്പറായിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തു. ഇനി അവരെത്രത്തോളം എൻജോയ് ചെയ്തു നമുക്ക് ചോദിക്കാം അല്ലേ?
അതെ,
ജേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഗംഭീരമായിരുന്നു.
Thank you ചേട്ടാ.
ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയൊക്കെ നന്നായി. അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വാചകങ്ങളൂടെ ചേർക്കണം.
തീർച്ചയായിട്ടും.
അത് ഞാൻ സാധാരണ ചെയ്യുന്നതാണ് ഈ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മോശപ്പെട്ട ഒരു ഇഷ്യൂ ഇല്ല, അതിൽ വേറെ സർസയില്ല.
നമ്മളെ ഏത് ഇഷ്യൂ വന്നാലും നമ്മൾ നേരിട്ട് പാണക്കാട് പോയിട്ട് തങ്ങളായിട്ട് ആലോചിച്ചതിന് ശേഷം പിന്നെ യു ഡി എഫിൽ വേറെ സാർസകളില്ല.
അല്ല ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചേട്ടൻ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ കാരിക്കേച്ചർ ചെയ്തിട്ട് ഇവരൊക്കെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും തട്ട് മേടിക്കാൻ സാ
അയ്യേ, അവ അവര് പറയുന്ന രാഷ്ട്രീയക്കാരെ എന്നോട് പറയുന്ന ഞങ്ങളെ കൂടെ ഒക്കെ ഒന്ന് അവതരിപ്പിക്കും.
അതെ.
തീർച്ചയായിട്ടും
അതെ,
അതെ,
ആ പൊളിറ്റീഷ്യൻസിന് വലിയ ഇഷ്ടം അത്.
ആ റീച്ച് അങ്ങനെയാണല്ലോ.
ആ ആ റീച്ച് വലിയ റീച്ചല്ലേ നമ്മുടെ മുഖ്യ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയിൽ അവർക്കൊക്കെ വലിയ ഇഷ്ടമാണത്.
അതെ.
അത് പിന്നെ നസീർ, നസീറില്ലേ, കോട്ടയം നസീർ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാറ് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുക.
ആ ആ ആ
അപ്പോൾ പുള്ളി വരാൻ വേണ്ടി ഇങ്ങനെ പലരും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആൾക്കാർക്കൊരു എൻജോയ്മെൻറ്റിന് വേണ്ടി നസീറിനെ കയറ്റി.
ആ
അപ്പം നസീർ പെട്ടെന്ന് എല്ലാ രണ്ടു മൂന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇനി ഞാൻ നമ്മുടെ ഇന്ന് വരാനിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ അനുകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അനുകരിക്കുക കേട്ടോ.
ഉം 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 ഉം
അങ്ങ് അനുകരിച്ചുകൊണ്ടിരിക്കുക. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാർ ഇങ്ങ് കയറി വന്ന് അങ്ങ് വന്ന് എന്നിട്ട് അവരുടെ കുറേ നേതാക്കളും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നസീർ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നു.
ആ ആ
ഇവരിവിടുന്ന് വരുമ്പോഴത്തേനും ഈ പുള്ളി പറയും, നിക്ക് നിക്ക്, അത് കഴിയട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ആ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ അപ്പോൾ വെച്ച് അല്ല പുള്ളി അവിടെ നിന്നു.
ആ ആ ആ
പുള്ളി പറഞ്ഞു അതുപോലെ കൈയടിച്ചു. ആ പോയി മുഖ്യ മുഖ്യമന്ത്രി കയറി വന്നിട്ട് നസീറിനോട് എൻ്റെ ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്തു അല്ലേ എന്ന്.
ആ
അത് നസീർ തന്നെ പറയുന്നത്.
ഗുരു സോമസുന്ദരത്തിന്റെ പെർഫെക്റ്റ് കിടിലനായി.
Thank you ഏട്ടാ.
All the very best.
Thank you ഏട്ടാ.
Thank you
ഗംഭീരാവട്ടെ.
Thank you.
thank you ചേട്ടാ, thank you so much. ജാഫ്രിക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ എല്ലാം ആസ്വദിച്ചു. കമൽഹാസൻ സാറിൻ്റെ പാട്ട് പോലെ ഡയലോഗ് പോയില്ലേ,
അതെ.
അതെ,
അത് എനിക്ക് കൂടുതൽ അതിനകത്ത് ഇഷ്ടപ്പെട്ടു.
Thank you അക്കാ.
പിന്നെ സാഹിബ് ഇവിടെ ഇവിടെ പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നില്ലേ, ആ മൊത്തത്തിൽ ഏതായാലും സി കെ എം സുഹൈൽ.
അതെ,
അപ്പം മലപ്പുറത്ത് അല്ല പട്ടാമ്പിയിലെ
പട്ടാമ്പിയിൽ കൈപ്പുറം, മലപ്പുറം ജില്ലയുടെ ബോർഡറാണ്. വീട് കഴിഞ്ഞാൽ തിരുവേഗപ്പുറയാണ്, കഴിഞ്ഞാൽ വളാഞ്ചേരിയായി.
ആ ആ.
നാദിക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
സുഹൈല നന്നായിരുന്നു.
Thank you അക്ക.
എനിക്ക് സുഹൈലിൻ്റെ ഇപ്പം ഇവരെ പറഞ്ഞ സ്ഥാനം തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു.
Thank you ഏട്ടാ.